പ്രഭാത കാഹളം. 1 യോഹന്നാൻ 4-ാം അധ്യായം 9-ാം വാക്യം. ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ നാം അവനാൽ ജീവിക്കേണ്ടതിന് ലോകത്തിലേക്ക് അയച്ചു എന്നുള്ളതിനാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രത്യക്ഷമായി. എങ്ങനെയാണ് ദൈവം നമ്മെ സ്നേഹിക്കുന്നതെന്ന് അറിയുന്നത്? അതിൻ്റെ പ്രകടമായ പ്രത്യക്ഷമായ ഏറ്റവും ഉദാത്തമായ ഉദാഹരണമാണ് തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ഭൂമിയിലേക്ക് നമുക്ക് വേണ്ടി അയച്ചു. ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി തന്നു. ഏകജാതനായ പുത്രനെ മരിക്കുവാൻ അനുവദിച്ചു. ഏകജാതനായ പുത്രൻ്റെ രക്തം അവസാന തുള്ളി വരെയും ചിന്തി നമുക്ക് വേണ്ടി തന്നു. ഒരു പിതാവിൻ്റെ സ്നേഹം അവിടെയാണ് പ്രകടമാകുന്നത്. അപ്പോൾ സർവശക്തനായ ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാത്തമായ ഈ തെളിവ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? നാം അവനാൽ ജീവിക്കേണ്ടതിന് ഇത് അയച്ചു എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കണം. അപ്പം ദൈവം വെറുതെ തൻ്റെ പുത്രനെ അയച്ചു എന്നുള്ളത് മാത്രമല്ല, നാം അവനാൽ ജീവിക്കണം. അതായത് മരണത്തിൻ്റെ അധികാരിയായിരുന്ന പിശാചിൻ്റെ കയ്യിൽ നമ്മളെ പിടിച്ചു വാങ്ങി തൻ്റെ ഏകജാതനായ പുത്രൻ്റെ രക്തം നൽകി നമ്മെ വീണ്ടെടുത്ത് നിത്യജീവന അവകാശിയാക്കിയെന്ന് നാം വിശ്വസിക്കണം. ഇത് വിശ്വസിക്കുമ്പോൾ മാത്രമാണ് ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ദൈവം നമ്മെ സ്നേഹിക്കുന്നു. ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് നൽകി. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുവാൻ നിന്റെ മക്കൾക്ക് കൃപ നൽകണമേ. ചോദ്യങ്ങൾ ചോദിക്കാതെ ദൈവത്തിൻ്റെ സ്നേഹം ചരിത്രപരമായി വെളിപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാൻ അവരെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. അത്ഭുതകരമായ വചനമാണിത്. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.